പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ഈ മാസത്തെ ശുഭാശുഭ ഫലങ്ങൾ. ഇത് പൊതുവായൊരു ഫലമാണ്, എല്ലാവർക്കും യോജിക്കണമെന്നില്ല. ഇതിൽ പറയുന്ന രീതിയിൽ യോജിക്കുന്നതാണെങ്കിൽ പറയുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുക. പൂരുരുട്ടാതി നക്ഷത്രം അഖില ശുഭാശുഭങ്ങളും. ചിങ്ങം കന്നി. അതോടൊപ്പം തന്നെ ടാരോട്ട് എന്താണ് പറയുന്നതെന്ന് കൂടി നോക്കാം. പ്രശ്ന വിചാരം, പ്രശ്നവശാൽ എന്താണ് പറയുന്നത്, അതോടൊപ്പം ടാരറ്റ് എന്താണ് പറയുന്നത് നോക്കാം. ടാരറ്റ് എന്ന് പറയുന്നത് വിദേശ രീതിയാണ്, ഒരു എനർജിയെ ബേസ് ചെയ്ത്, നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജിയെ ബേസ് ചെയ്തിട്ടുള്ള രീതിയാണ്. ജ്യോതിഷം ഗ്രഹങ്ങളുടെ സ്ഥാനമനുസരിച്ചുള്ള നിങ്ങളുടെ ജീവിതത്തിലെ പൂർവജന്മ കർമ്മ ശുഭാശുഭ ഫലങ്ങൾ. പൂരുരുട്ടാതി നക്ഷത്രം ടാരറ്റ് എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് നോക്കാം. കന്നിരാശിയാണ് കിട്ടിയിരിക്കുന്നത്. അത് തൊട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. സൺ എന്ന് പറഞ്ഞ കാർഡാണ്, നല്ലൊരു ഫലമാണ് സൺ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ടാം ഭാവത്തിൽ നയൻ ഓഫ് പെൻറ്റാക്കിൾസ് നല്ല ഫലമാണ് സൂചിപ്പിക്കുന്നത്. നല്ലൊരു ഫാമിലി ആഘോഷങ്ങളും കാര്യങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന, വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അല്പം നിരാശയും ഒരുപാട് ദുഃഖങ്ങൾ മനസ്സിലുണ്ട്. അതിനെയൊക്കെ പറഞ്ഞയക്കേണ്ട സമയമാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. ടെമ്പറൻസ്, ആ ദുഃഖങ്ങളൊക്കെ, ഉറക്കമില്ലാത്ത അവസരങ്ങളെയൊക്കെ ഒഴിവാക്കുക. ദൈവത്തിൻ്റെ ക്യൂൻ ഓഫ് സോഴ്സ്, ദൈവത്തിൻ്റെ ഒരു പ്രസൻസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ക്യൂൻ ഓഫ് വാൺസ്, നല്ലൊരു മുന്നോട്ടുള്ള കാര്യങ്ങൾ ശുഭമാണ്. King of pentacles, knight of swords, three of pentacles. കന്നിരാശിയാണ് ആരൂഢ രാശി ലഭിച്ചിരിക്കുന്നത്. ആരൂഢ രാശിയിലേക്ക് പൂർണ്ണമായിട്ടും വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. നാലാം ഭാവാധിപതിയും ഏഴാം ഭാവാധിപതിയായ വ്യാഴത്തിൻ്റെ ദൃഷ്ടി അതോടൊപ്പം ലഭിച്ചിരിക്കുന്നത് ഇത് സൺ എന്ന് പറഞ്ഞ കാർഡാണ്. ഇപ്പോൾ പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ പൊതുവായ ഫലമാണ് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഇതുപോലെ നല്ലൊരു മേഖലയിലേക്ക്, നല്ലൊരു ജീവിത രീതിയിലേക്ക് നിങ്ങൾ മാറാൻ പോവുകയാണ് എന്നാണ് ഇതിൻ്റെ സൂചന.
അത് നല്ല കാർഡുകളാണ്. അതോടൊപ്പം നല്ല ആഘോഷങ്ങളും കാര്യങ്ങളും നിങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ട് ധനപരമായ അഭിവൃദ്ധിയൊക്കെ സൂചന നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം. ഇതുവരെ ഒരുപാട് ദുഃഖങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എല്ലാം ഉപേക്ഷിച്ച് പോകാനുള്ളൊരു മാനസികാവസ്ഥ നിങ്ങൾക്കുണ്ടായിരുന്നു. അതാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. മകരം രാശിയിലാണത്. മകരം എന്ന് പറയുമ്പോൾ മുതലയുടെ വായിൽ മാനിൻ്റെ കാല്, മുതല വെള്ളത്തിലേക്ക് പിടിച്ച് വലിക്കുന്ന മാൻ, അതാണ് ആ മകരം രാശിയുടെ പ്രതീകമായിട്ട് സാധാരണ രീതിയിൽ പറയുക. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് വിട്ടുപോകാനും അന്ന് വിട്ടുപോകാതിരിക്കുന്ന ഒരവസ്ഥ, വിട്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു നിങ്ങൾക്ക്. നല്ല രീതിയിൽ നിങ്ങളതിനെ ടെൻഷൻ, ഉറക്കമില്ലാത്തൊരവസ്ഥ നിങ്ങൾക്കുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതെല്ലാം വിട്ടുപോവുകയാണ്, അതെല്ലാം മാറിയിരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു ആഘോഷവും കാര്യങ്ങളും വന്നു ചേരുകയാണ്. ഇപ്പോൾ 10-ൽ കന്നിരാശിയുടെ 10-ൽ ഗുളികൻ നിൽക്കുന്നുണ്ട്. 11-ൽ ചൊവ്വ, ചൊവ്വ നീചരാശിയിലാണ്, അഷ്ടമാധിപതിയായ ചൊവ്വ. അപ്പോൾ വരുമാനത്തിനൊക്കെ നല്ല തടസ്സമുണ്ടായിരുന്നു. വരുമാനം നിങ്ങൾ പ്രതീക്ഷിക്കാതെ തടസ്സപ്പെട്ടു പോയി എന്നുള്ളത് സത്യമാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ, മറ്റുള്ളവരുടെ വാക്കുകൾ, ദുഃഖം വിഷമിപ്പിക്കുന്ന വാക്കുകൾ നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം മാറ്റം വരികയാണ്. ഒരുപാട് നിങ്ങൾ പ്രതീക്ഷിച്ച വ്യക്തിയിൽ നിന്നും ഒരുപാട് ദുഃഖങ്ങളും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ സഹിച്ച് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൻ്റെയും ആ ഒരു ബന്ധത്തിൻ്റെയും നിലനിൽപ്പിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ കുടുംബത്തിന് വേണ്ടിയിട്ടും ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്. അധ്വാനിക്കുന്ന വ്യക്തിയാണെന്നാണ്. കുടുംബത്തിന് വേണ്ടി മാത്രമാണ് കൂടുതലും. ഇത് കണ്ടോ, അത് കാർഡ് അതാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. കഠിനമായി അധ്വാനിക്കുക, മറ്റൊന്നിനും ശ്രദ്ധിക്കാതെ കുടുംബത്തിന് വേണ്ടിയിട്ട്. ഒരുപാട് ദുഃഖങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അതൊക്കെ തരണം ചെയ്ത് നിങ്ങളിത് ഇപ്പോൾ ഏറ്റവും നല്ലൊരു അവസ്ഥയിലേക്ക് നിങ്ങൾ മാറുകയാണ്. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ നിങ്ങൾ ഉപയോഗിക്കുന്ന റൂമിൻ്റെ ഒരു കോർണറിൽ, അതായത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു റൂം, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ആ റൂമിലേക്ക് ചെല്ലുമ്പോൾ മൊത്തത്തിൽ മനോഹരമാണ് റൂം എങ്കിൽ കൂടി നിങ്ങൾക്കവിടെ ആകെ അസ്വസ്ഥത ഫീൽ ചെയ്യുന്നുണ്ട്. അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ആ റൂമിൽ എന്തെങ്കിലും സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ റൂമിൽ നിങ്ങൾ സൂക്ഷിക്കുന്ന അഗ്നിയല്ലാതെ മറ്റ് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ച കാര്യങ്ങൾ, തുണി, വസ്ത്രം കത്തിയതോ അല്ലെങ്കിൽ അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വസ്ത്രങ്ങളോ മറ്റു സാധനങ്ങളോ തീ പിടിച്ചതോ എന്തെങ്കിലും ബാക്കി വന്ന അവശിഷ്ടം പോലെ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റൂമിൽ നിന്ന് അതെടുത്ത് മാറ്റുക. പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ കാണുന്നുണ്ട് നിങ്ങളുടെ റൂമിലേക്ക് കടക്കുന്ന വഴിയിലോ അല്ലെങ്കിൽ റൂമിൻ്റെ ഉള്ളിലോ, അത് തീർച്ചയായിട്ടും അവിടെ നിന്ന് മാറ്റുക. കാരണം വല്ലാത്തൊരു അസ്വസ്ഥത നിങ്ങളുടെ റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ശുദ്ധമായ ജലം ആ റൂമിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. മറ്റൊന്ന്, മഞ്ഞ കളറ് നിങ്ങളുടെ റൂമിലേക്ക് മഞ്ഞ കളറിൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന, മഞ്ഞ കളർ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന എന്തെങ്കിലും വസ്തു ആ ഒരു റൂമിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. മേശപ്പുറത്തോ എന്തെങ്കിലും മഞ്ഞ കളറിൽ മഞ്ഞ പ്രൊജക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ കർട്ടൻ അല്ലെങ്കിൽ വിരി, നിങ്ങളുടെ കിടക്ക വിരി, തലയണയുടെ കവർ, മേശ വലിപ്പ്, മേശ വിരി, മേശയ്ക്ക് ഇടുന്ന ടേബിളിന് മേലിടുന്നത് മഞ്ഞ കളറിലാണെങ്കിൽ നിങ്ങൾക്കത് അവിടെ ആ മറ്റ് നെഗറ്റീവ് എനർജി ബാധിക്കുന്നതും നെഗറ്റീവ് എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതുമായ ആ ഒരു അവസ്ഥയെ തരണം ചെയ്യാൻ സാധിക്കും. കാരണം ഭൂമി ആ ഭാഗത്ത് നിന്നുള്ളത് നിങ്ങളുടെ റൂമുമായിട്ട് ബന്ധപ്പെട്ട് റൂമിന് പുറത്തുള്ള അവിടെ നിന്ന് നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്, നിങ്ങളുടെ റൂമിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഈ രീതിയിലുള്ള മഞ്ഞ കളറിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ ഒഴിവാക്കുക. നമ്മളിവിടെ പൊതുവായിട്ട് പറയുന്ന ഫലമാണ്. ജാതകം വ്യക്തമായിട്ട് നോക്കി അറിയുകയാണെങ്കിൽ നിങ്ങളുടെ ഭൂമിയുടെ ഒരു ജാതകമുണ്ട്, നിങ്ങളുടെ വീടിൻ്റെ ഒരു ജാതകമുണ്ട്, അതുപോലെ നിങ്ങളിൽ ജാതകവും ആയിട്ട് ഈ രണ്ട് കാര്യങ്ങൾ യോജിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ എന്തെങ്കിലും ജാതകത്തിൽ നല്ല ഫലമുണ്ട്, പക്ഷെ നിങ്ങൾക്കത് അനുഭവിക്കാൻ യോഗമില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭൂമിയുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൻ്റെയോ താമസിക്കുന്ന വീടിൻ്റെയോ എനർജി നിങ്ങളുമായിട്ട് യോജിക്കുന്നില്ല എന്നാണ്. അപ്പോൾ ചില ചില മാറ്റങ്ങൾ, ഇതുപോലെ കളറ്, ചില ചില വസ്തുക്കൾ മാറ്റുക, ചില ഭംഗിയുള്ള വസ്തുക്കൾ അവിടെ വയ്ക്കുക, ഇതുപോലെ ചെറിയ ചെറിയ രീതികൾ ചെയ്താൽ ആ നെഗറ്റീവ് എനർജിക്ക് പകരം അവിടെ പോസിറ്റീവ് എനർജി ഉണ്ടാക്കി നിങ്ങൾക്ക് ആ വീടിൻ്റെയും വാസഭൂമിയുടെയും അനുഗ്രഹം അല്ലെങ്കിൽ ആ പോസിറ്റീവ് എനർജി, ദൈവിക ഊർജം പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ നേടിയെടുക്കാൻ സാധിക്കും. മറ്റൊരു video യുമായിട്ട് അടുത്ത നാളെ കാണാം. നല്ലൊരു ഫലമാണ് നിങ്ങൾക്ക് വരാനിരിക്കുന്നതെന്ന് സൂചിപ്പിക്കുന്നത് the sun എന്ന് പറഞ്ഞ കാർഡ് തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള ശുഭഫലത്തെ സൂചിപ്പിക്കുന്നു.